പോൾ അലക്സാണ്ടർ എന്ന് പറയുന്ന അമേരിക്കക്കാരൻ, ഇദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് തന്നെ പോളിയോ എന്ന് പറയുന്ന മാരക രോഗം ഇദ്ദേഹത്തിന് പിടിപെടുകയാണ്. പിന്നീട് ദീർഘകാലത്തോളം ഇദ്ദേഹം ഈ ഇരുമ്പ് കൂട്ടിലായിരുന്നു ചെലവഴിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം 72 കൊല്ലമാണ് ഈ ഇരുമ്പ് കൂട്ടി എന്ന് വിശേഷിക്കപ്പെടുന്ന വെന്റിലേറ്ററിൽ ഇദ്ദേഹം അടഞ്ഞുകൂട്ടി നിന്നത്. പിന്നീട് ഇദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഈ ഇരുമ്പ് കൂട് പ്രവർത്തിക്കുന്നത് ഇലക്ട്രിസിറ്റി ആല തന്നെയാണ്, ഇലക്ട്രിസിറ്റി നിശ്ചയിക്കുകയാണ് എന്താണ് സംഭവിക്കുക എന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണ്. അന്നേരം ഇദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഇത്.
Store villages. And I was it's gonna work because it's all run by electric motor. And I stopped me. That's like.
അത് ഈ വെന്റിലേറ്റർ അഥവാ കറണ്ട് ഇല്ലാതെ നിൽക്കുകയാണ് അദ്ദേഹം മരണപ്പെടുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ടൈമിന് ഈ വെന്റിലേറ്റർ കറണ്ട് ഇല്ലാതെ ആവുകയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ നേഴ്സ് ഓടി വന്നപ്പോഴാണ് ഇദ്ദേഹം രക്ഷപ്പെട്ടത്. അതായത് ചെറുപ്പകാലങ്ങളിൽ തന്നെ അമേരിക്കയിൽ പോളിയോ എന്ന് പറയുന്ന മാരക രോഗം പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തിൽ, അതായത് മൂന്നാമത്തെ വയസ്സിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ പക്കൽ പോയി പറയുകയാണ് തനിക്ക് ഭയങ്കര വലിയ കഴുത്ത് വേദന എടുക്കുന്നതെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അമ്മ പലതരത്തിലുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നീട് ബോഡീൻ്റെ അകത്ത് പലതരത്തിലുള്ള വ്യത്യാസം കാര്യങ്ങളും അനുഭവപ്പെടുന്നതൊട്ട് ഈ അമ്മക്ക് തോന്നിയപ്പോൾ ഈ അമ്മ ഡോക്ടറിനെ വിളിച്ച് പറയുകയാണ്. ഡോക്ടറിന് ഈ കാര്യങ്ങളൊക്കെ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടറിന് മനസ്സിലായി പോളിയോ എന്ന് പറയുന്ന രോഗം ഇവനിക്ക് പിടിപെട്ടു എന്ന്. പലതരത്തിലുള്ള മരുന്ന് കൊടുക്കാൻ വേണ്ടി ഈ അമ്മക്ക് ഈ ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അമ്മ ഇവനിക്ക് മരുന്നും കാര്യങ്ങളും കൊടുക്കുകയാണ്. പിന്നീട് ഈ മകൻ്റെ സിറ്റുവേഷൻ വളരെയധികം വലിയ രീതിയിൽ തന്നെ മോശമാകുന്നതായിരുന്നു ഈ അമ്മക്ക് കാണാൻ കഴിഞ്ഞത്. ഇതൊക്കെ കൊണ്ട് തന്നെ നേരെ ഹോസ്പിറ്റലിലോട്ട് എടുത്തു കൊണ്ടുപോവുകയാണ്. പിന്നീടാണ് ഇവനിക്ക് പോളിയോ എന്ന് പറയുന്ന മാരകമായ രോഗം പിടിപെട്ടു എന്ന് ഈ അമ്മക്ക് മനസ്സിലായത്. പിന്നീട് പ്രത്യേക തരത്തിൽ തന്നെ ഇവരെ എല്ലാവരും ശുശ്രൂഷിക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ശുശ്രൂഷിക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോയപ്പോഴാണ് ഈ അമ്മക്ക് മനസ്സിലായത് ധാരാളം കുട്ടികൾക്ക് ഇത്തരത്തിൽ തന്നെ പോളിയോ എന്ന് പറയുന്ന മാരക രോഗം പിടിപെട്ടിട്ട് അവിടെ കിടക്കുന്നുണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് ഇവനിക്ക് ബോധം വന്നത് 3 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവനിക്ക് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇരുട്ടായിട്ടായിരുന്നു കാണാൻ കഴിഞ്ഞത്. കണ്ണിൻ്റെ മുകളിലായിട്ട് എന്തോ സാധനം വെച്ച രീതിയിലായിരുന്നു ഇവനിക്ക് ഫീൽ ചെയ്തത്. ഇവൻ്റെ കൈയും കാലും പൊന്തിക്കാൻ ശ്രമിച്ചിട്ട് ഇവനിക്ക് പൊന്തിക്കാൻ കഴിയുന്നില്ല. ഇവൻ വിചാരിച്ചത് ഞാൻ മരണപ്പെട്ടു, എൻ്റെ അടക്കവും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇവനിക്ക് പലതരത്തിലുള്ള സൗണ്ടും കാര്യങ്ങളും കേൾക്കാൻ സാധിച്ചു. പിന്നീട് ഒരാൾ വന്നിട്ട് ഇവൻ്റെ മുഖത്തുള്ള ആ തുണി എടുത്ത് മാറ്റുകയാണ്. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഇവനിക്ക് കാണാൻ കഴിഞ്ഞത് ഇവൻ്റെ തൊട്ട് തന്നെ നിരവധിയിലേറെ കുട്ടികൾ അവിടെ കിടക്കുന്നതായിരുന്നു. മറിച്ച് ഇവരെല്ലാവരും ഒരു ഇരുമ്പ് കൂട്ടിൻ്റെ അകത്താണ് ഉള്ളത്. ഈ വെന്റിലേറ്ററിനകത്ത് നിന്നാണ് ഇവൻ്റെ ശ്വാസവും കാര്യങ്ങളും ഇവനിക്ക് എടുക്കാൻ സാധിക്കുന്നത്. മറിച്ച് ഇവൻ്റെ വേദനയും കാര്യങ്ങളൊന്നും ഇവനിക്ക് തുറന്ന് പറയാൻ സാധിക്കില്ല. അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് ഇവനിക്ക് ശ്വസിക്കാൻ വേണ്ടി തന്നെ ഇവൻ്റെ കഴുത്തിൻ്റെ അകത്തൊരു ഓട്ട ഇട്ടിട്ട് അതിൽ നിന്നായിരുന്നു പ്രത്യേക രീതിയിൽ തന്നെ ശ്വസിക്കുന്നുണ്ടായിരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവൻ്റെ കഴുത്തിൻ്റെ താഴോട്ടുള്ള എല്ലാ ആന്തരിക അവയവങ്ങളും തളർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവൻ്റെ ശ്വാസകോശവും തളർന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി തന്നെ ഇവനിക്ക് ശ്വസിക്കാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ആയിരുന്നത്. ഈ മറിച്ച് ഈ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ആയിരുന്നു ഇവൻ ശ്വസിക്കലും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്.
ഇവൻ അപ്പുറത്തും ഇപ്പുറത്തോടും ഇവനിക്ക് നോക്കുമ്പോൾ പഴയ സുഹൃത്തുക്കളെ ഇവനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. മറിച്ച് ദിവസങ്ങളോളം ചെല്ലുന്നോളം ഇവരെല്ലാവരും മരണപ്പെട്ടു പോകുന്ന കാഴ്ചയായിരുന്നു ഇവനിക്ക് കാണാൻ കഴിഞ്ഞത്. ഈ വെന്റിലേറ്ററിനകത്ത് ഇവൻ കടക്കുമ്പോൾ ഇവൻ്റെ മലത്തിൻ്റെ അകത്ത് മൂത്രത്തിൻ്റെ അകത്ത് മണിക്കൂറുകളാണ് ഇവനിക്ക് കടക്കേണ്ടി വരുന്നത്. മറിച്ച് ഇവൻ്റെ 3-4-ാമത്തെ വയസ്സായപ്പോൾ തന്നെ ഇവനോട് അവിടെയുള്ള ഡോക്ടേഴ്സെല്ലാം വന്ന് പറയുകയാണ്, നിനക്ക് ഉള്ള തരത്തിലുള്ള രോഗങ്ങളെല്ലാം മാറിയിരിക്കുന്നു, ഇതൊക്കെ കൊണ്ട് തന്നെ നീ എന്താക്കുക, സ്വന്തമായിട്ടൊരു 3 മിനിറ്റോളം ശ്വസിക്കാൻ വേണ്ടി നീ നോക്കൂ എന്ന് പറയുകയാണ്. മറിച്ച് ഇവൻ്റെ രോഗം മുഴുവൻ ഇവൻ്റെ ശരീരത്തിൽ നിന്നും പോവുകയാണ് ചെയ്തത്. മറിച്ച് കഴുത്തിന് താഴോട്ടാണ് ഇവൻ്റെ മുഴുവൻ ആന്തരിക പ്രവർത്തനങ്ങളും നിലക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഡോക്ടേഴ്സ് പലതരത്തിലുള്ള ടെക്നിക്കെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ബ്രീത്ത് ഫോക്സി എന്ന് പറയുന്ന പ്രത്യേക തരത്തിലുള്ള ടെക്നിക്ക് വെച്ചുകൊണ്ട് തന്നെ ഇവ ശ്വസിക്കാൻ വേണ്ടി ട്രെയിനിങ്ങും കാര്യങ്ങളും ചെയ്യുകയാണ്. വായിൻ്റെ അകത്ത് ശ്വാസം പിടിച്ചിട്ടതിന് ശേഷം അത് ഇറക്കി വിട്ടതിന് ശേഷമാണ് ശ്വാസകോശം പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഇവ നോക്കി വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു വർഷത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളും ഇവനിക്ക് ലഭിക്കുകയാണ്. അതിനുശേഷം ഇവനിക്ക് ഇതിൻ്റെ പുറത്ത് വന്നിട്ട് 3 മിനിറ്റ് നേരം ഇവനിക്ക് ശ്വസിക്കാൻ വേണ്ടി സാധിച്ചു. അതൊക്കെ കൊണ്ട് തന്നെ ഇവനിക്ക് അവിടെയുള്ള ആളുകൾ ഒരു പെറ്റിനെ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. പിന്നീട് ഇവനിക്ക് ഇതിൻ്റെ അകത്ത് നിന്നും പുറത്തോട്ട് വരാനും സാധിച്ചു. പലയിടത്തും തന്നെ വീട്ടിൻ്റെ പുറത്ത് പോയിട്ട് ഇവനിക്ക് ശ്വസിക്കാനും വേണ്ടി സാധിക്കുകയാണ്. മറിച്ച് ഇവൻ ഉറങ്ങിപ്പോവുകയാണ്. ഇത്തരത്തിൽ തന്നെ ഇതിൻ്റെ പുറത്താണെങ്കിൽ ഇവൻ മരണപ്പെടും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വെന്റിലേറ്ററിൻ്റെ ഉള്ളിൽ കിടന്നിട്ടായിരുന്നു ഇവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവൻ്റെ സ്കൂൾ പഠിപ്പെല്ലാം നിർത്തിയെടുത്ത് നിന്ന് തന്നെ ഇവൻ പഠിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ്റെ പഠിത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് ഇവൻ നിർത്താൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഒരു ലോയർ ആവണം എന്നതുകൊണ്ട് തന്നെ ഇവൻ കൊണ്ടുപോയിട്ട് ഒരു ലോയറിന് വേണ്ടിയിട്ടുള്ള കോളേജ് കൊണ്ടുപോയി അഡ്മിഷൻ കൊടുക്കുകയും പിന്നീട് അവിടെ നിന്ന് ഇവൻ പഠിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇവൻ വക്കീലായി പുറത്തു വരികയും ചെയ്തു. ഇതുകൊണ്ടൊന്നും ഇവൻ നിർത്താൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഇവനിക്ക് വേണ്ടിയുള്ള ക്ലയൻറ്റിനെ ഇവൻ അന്വേഷിച്ചു പോവുകയും അവർക്ക് വേണ്ടി ഇവൻ കോർട്ടിൽ കൊണ്ടുപോയി വാദിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി പിന്നീട് ദീർഘകാലം ഇവൻ ഇത്തരത്തിൽ തന്നെയായിരുന്നു ജീവിച്ചു വന്നത്. ഉറങ്ങുന്ന ടൈമിൽ ഇവൻ ഈ വെന്റിലേറ്ററിൻ്റെ അകത്ത് കിടന്നായിരുന്നു ഉറങ്ങുന്നുണ്ടായിരുന്നത്. മറിച്ച് ദീർഘകാലം പോവുകയും പിന്നീട് ഇവൻ്റെ 74-ാമത്തെ വയസ്സിൽ ഇവനിക്ക് ഈ ബ്രീത്ത് ഫോക്സി എന്ന് പറയുന്ന ടെക്നിക്ക് യൂസ് ചെയ്യാതെ ആവുകയും ചെയ്യുകയാണ്. മറിച്ച് ഇവനിക്ക് ഈ വെന്റിലേറ്ററിൻ്റെ അകത്ത് നിന്നും പുറത്തോട്ട് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് ആവുകയും ചെയ്തു. മറിച്ച് ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ അതിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് തന്നെ ഇതുകൊണ്ടൊന്നും നിർത്താൻ തയ്യാറായിരുന്നില്ല. താൻ ഒരു പുസ്തകം എഴുതുകയും ചെയ്യുകയാണ്. ചെറുപ്പകാലത്ത് തന്നെ താൻ ബ്രീത്ത് ഫോക്സി എന്ന് പറയുന്ന കാരണമായ ശ്വസിക്കാൻ വേണ്ടി കാരണമായ ഈ ടെക്നിക്ക് എങ്ങനെയാണ് യൂസ് ചെയ്തത് എന്ന തരത്തിലുള്ള ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഇവൻ വെച്ചുകൊണ്ട് തന്നെ ഇവൻ അവിടെ നിന്നൊരു പുസ്തകം എഴുതുകയാണ് ചെയ്തത്. അത് പബ്ലിഷും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീട് ഇവൻ ടിക്ടോക്ക് പോലുള്ള മാധ്യമങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. ഇത്തരത്തിൽ തന്നെ ഇവനിക്ക് ധാരാളം ഫോളോവേഴ്സ് വരികയും ചെയ്തു. പിന്നീട് ദീർഘകാലത്തെ വീക്ഷണത്തിന് ശേഷം 72 കൊല്ലമാണ് ഈ വെന്റിലേറ്ററിനകത്ത് ഇവൻ കിടന്നത്. ഈ വർഷം, അതായത് ഈ വർഷം മാർച്ച് 21-ാം തീയതി ഇവൻ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.